മധുരല്ല ഈശ്വരി എങ്ങനെ അവിടെ എത്തിയത്? ആ വിളിച്ചോ?
എന്താ വിഷമിച്ചിരിക്കണേ?
എന്ത് വിഷമം? ഞാൻ എന്തിനാ വിഷമിക്കണേ?
അല്ല അതല്ല, അച്ഛൻ മധുരയ്ക്ക് പോയതുകൊണ്ട് അമ്മയ്ക്ക് വിഷമം.
കനകനിക്ക് ഭയങ്കര അൻപാടി.
ആ അമ്പെന്ന് പറഞ്ഞ
ഓ പാസം.
ആ പാസം. ആ അങ്ങനെയാണെങ്കിൽ എന്റെ കാര്യം അധോഗതി ആയേനെ. ലച്ചു ചേച്ചി എല്ലാ പ്രശ്നത്തിനും കാരണം.
നീ ഒന്ന് സമാധാനിക്ക്. അമ്മ എന്തെങ്കിലും ചെയ്താൽ ന്യായീകരിക്കാൻ കുറെ ആൾക്കാരുണ്ട്. അച്ഛൻ എന്തെങ്കിലും ചെയ്താൽ അതല്ലേ വലിയ കുഴപ്പം.
സൗണ്ട് കുറയ്ക്കടാ. അച്ഛനെ പോലെ ഒന്നും ഒച്ച വയ്ക്കാതെ.
അമ്മ തന്നെ അച്ഛൻ വിളിക്കുന്നത്.
മധുരയിലെ വിശേഷങ്ങൾ കേൾക്കാനല്ലേ? എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല കേൾക്കാൻ.
ഞങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ
ആ പുളിഞ്ചിക്ക് കഴിച്ചിടി, 5 എണ്ണം കഴിച്ചു. പുളിഞ്ചിക്ക് 5, പിന്നെ മാങ്ങ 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 കണ്ണിമാങ്ങ.
അമ്മൂമ്മയുടെ നമ്പർ കൊടുത്തത് നിന്നെ ആരും വിളിച്ചില്ലേ?
എന്നെ ആരും വിളിച്ചില്ല. ഒന്ന് പോയച്ചേ വിടുന്നു. ചുമ്മാ
പോ ചേച്ചി, നിന്നെ മേലെ എന്നെ ഫോണോട്ട് ആരും വിളിക്കരുത് കേട്ടോ.
കൊള്ളാം. അലീനെ വിളിച്ചിട്ട്
തന്നാ ഞാൻ തിരിച്ചു തരും. ചേട്ടാ പ്രശ്നം എന്തുവാ?
പ്രശ്നം എന്തുവാണെന്നോ? ഇത് ഞാൻ വലിയ ഡാൻസറോ സംഭവം ഒന്നല്ല എന്ന് പറഞ്ഞ എന്നെ തീരെ തഴത്തം.
ചേട്ടാ ചതി ഞാനല്ല ചെയ്തത് പറയില്ലേ പൊട്ടാ.
പിന്നെ നിന്റെ അമ്മായിമ്മയുടെ അപ്ലോഡ് ചെയ്തത്.
ചേച്ചി ചേച്ചി പറഞ്ഞു ഞങ്ങളാ ചേട്ടന്റെ ഫോട്ടോ. ചേച്ചിയല്ലേ ഇത്?
അമ്മേ
നിങ്ങൾ കണ്ടോ ഞാൻ ചെയ്യണത്? നിങ്ങൾ കണ്ടോ ഞാൻ ചെയ്യണത്?
അല്ല മുടിഞ്ഞേട്ടൻ വന്ന് പറഞ്ഞാ സത്യം അടിക്കത്തില്ലേ? ആ മുടിഞ്ഞ അമ്മ എടുത്തു പറ, അമ്മ എടുത്തു പറ.
ആ അമ്മ എത്തിയാ പറഞ്ഞു കൊടുത്താ നമ്മള് കാണിച്ചെന്തോന്ന് അമ്മ അറിഞ്ഞാ?
ചേട്ടന്റെ ഫോട്ടോ കാണിച്ചു കൊടുക്കാൻ അമ്മയ്ക്ക്, അപ്പൊ മനസ്സിലാവും.
നോക്കട്ടെ, ഇതിന്ന് ചെയ്തിട്ടുണ്ടോ നോക്കട്ടെ.
ആ കനഹാണ്ടി സൗഖ്യമാ?
എന്താണ് പറയട്ടെ അവരുടെ.